The ജേർണലിസ്റ്റിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ കേരളത്തിൽ മത്സരിക്കും എന്നത് സംബന്ധിച്ച് ബിജെപിയിൽ ഒരു അന്തിമ ധാരണയായിട്ടില്ലെങ്കിലും തൃശൂരിൽ സുരേഷ് ഗോപി ആയിരിക്കും മത്സരിക്കുക എന്നത് ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. സുരേഷ് ഗോപി ആകട്ടെ താൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന മട്ടിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസമായി തൃശൂരിൽ സജീവമായി പ്രചാരണ രംഗത്തുണ്ട് താനും. ഇതോടൊപ്പം ദാ ഇപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥി കൂടി താൻ തന്നെയാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, PC ജോർജാണ്. പത്തനംതിട്ടയിൽ താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഏകദേശ അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട് എന്നും താൻ മത്സരിക്കുകയാണെങ്കിൽ മറ്റാരും ജയിക്കുകയില്ല എന്നുമാണ് PC George ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മനോരമ ഓൺലൈനിൽ വന്നൊരു വാർത്ത ഞാൻ കാണിക്കാം. ഇതിൽ PC ജോർജിന്റെ ആത്മവിശ്വാസം അത് അതിഭീകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യമായി അദ്ദേഹം വെല്ലുവിളിക്കുന്നത് മുൻ ധനമന്ത്രിയായ TM Thomas ഐസക്കിനെയാണ്. തോമസ് ഐസക് ആയിരിക്കും LDFന്റെ പത്തനംതിട്ട സ്ഥാനാർത്ഥി എന്ന് ഈ അടുത്തിടെ ചില വാർത്തകൾ വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് PC George Thomas ഐസക്കിനെ ആദ്യം വെല്ലുവിളിക്കുന്നത്. PCയുടെ വാക്കുകൾ നോക്കുക. കിഫ്ബി കച്ചവടം നടത്തി കേരളത്തെ കടക്കെണിയിലാക്കിയ ആളാണ് തോമസ് ഐസക് എന്ന് PC George പറയുന്നു. ആലപ്പുഴക്കാരനായ ഐസക് എന്തിനാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് എന്നും ജോർജ് ചോദിക്കുന്നു. അതോടൊപ്പം ആന്റോ ആന്റണി എന്ന നിലവിലെ കോൺഗ്രസ് MP-ക്കെതിരെയും PC George വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. സഹകരണ തട്ടിപ്പിന്റെ ആശാനാണ് ആന്റോ എന്നാണ് PC George പറയുന്നത്. അതിനുശേഷം PC George പറയുന്ന വാക്കുകളാണ് ഏറ്റവും രസകരം. അയ്യപ്പന്റെ മണ്ണാണ് പത്തനംതിട്ട, അവിടെ മത്സരിക്കുന്നതിൽ സന്തോഷമുണ്ട്, മത്സരിച്ചാൽ ജയിച്ചെന്നു കരുതിയാൽ മതിയെന്നും അതിൽ തർക്കമില്ല എന്നും PC George പറയുകയാണ്. PC ജോർജിനെ സംബന്ധിച്ച് ഈ സമീപകാലത്ത് അദ്ദേഹം നടത്തിയതിൽ വെച്ച് ഏറ്റവും അപഹാസ്യമായ പദപ്രയോഗങ്ങളാണിത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സെൽഫ് ട്രോൾ എന്ന നിലയിൽ വേണം PC George ഈ വാക്കുകളെ പരിഗണിക്കാൻ. കാരണം കേരളത്തിൽ BJPക്ക് ജയസാധ്യതയുള്ള മണ്ഡലങ്ങളായി കേന്ദ്രം കരുതുന്ന മണ്ഡലങ്ങളിൽ പത്തനംതിട്ടയില്ല. തൃശ്ശൂരും ആറ്റിങ്ങലും വേണ്ടി വന്നാൽ തിരുവനന്തപുരവും, ഈ മൂന്ന് മണ്ഡലങ്ങൾക്കപ്പുറം ജയസാധ്യതയുള്ള ഒരു മണ്ഡലമായി കേന്ദ്ര നേതൃത്വം ഒരു തരത്തിലും പരിഗണിക്കാത്ത മണ്ഡലമായ പത്തനംതിട്ടയിലാണ് PC George ഞാൻ തന്നെയാണ് സ്ഥാനാർത്ഥി, ഞാൻ തന്നെ ജയിക്കുമെന്ന ഗീർവാണവുമായി രംഗത്തിറങ്ങുന്നത്. PC ജോർജിനെ മത്സരിപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണവുമില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പത്തനംതിട്ട ജില്ലാ നേതൃത്വം PC ജോർജിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്തെത്തി എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്ന വാർത്ത. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് PC ജോർജിനെ മത്സരിപ്പിക്കുന്നത് BJPക്ക് വലിയ ക്ഷീണമാകും എന്ന് BJP ജില്ലാ നേതൃത്വത്തിലെ പലരും ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ തന്നെ വെച്ചുച്ചിറയിൽ കാണാതായ ജസ്ന എന്ന പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് PC George നടത്തിയ കുറേയേറെ മോശം പ്രവണതകളുണ്ട്. ആദ്യം PC George പറയുന്നു പിതാവിനെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ പ്രതികളെ കിട്ടുമെന്ന്. പിന്നീട് പറയുന്നു മതപരിവർത്തനത്തിന്റെ ഭാഗമായി ഇവരെ സിറിയയിലേക്ക് കൊണ്ടുപോയതാണെന്ന മട്ടിൽ പരാമർശങ്ങൾ നടത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ നടത്തുന്നു. 200ഓളം പെൺകുട്ടികളെ കേരളത്തിൽ, ക്രൈസ്തവ പെൺകുട്ടികളെ കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരാക്കി അതിന് കണക്കുകൾ ഞങ്ങൾ പുറത്തുവിടാം, അല്ലെങ്കിൽ ജസ്റ്റിസിന് കൊടുക്കാം, അല്ലെങ്കിൽ കോടതിക്ക് ഇത് സമർപ്പിക്കാം എന്നൊക്കെ PC George പറഞ്ഞതിന്റെ നിരവധി ക്ലിപ്പുകൾ യൂട്യൂബിലുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയായ CBI കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ മതപരിവർത്തനവുമായൊന്നും ഒരു ബന്ധവുമില്ല ജസ്നയുടെ തിരോധാനത്തിലെന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ വർഗീയ ലാഭത്തിന് വേണ്ടി, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇല്ലാക്കഥ പറയുകയായിരുന്നു PC George എന്ന് പത്തനംതിട്ടയിലെ ജനങ്ങൾ അന്ന് മനസ്സിലാക്കിയതാണ്. ക്രൈസ്തവ സമൂഹം അന്ന് മനസ്സിലാക്കിയതാണ്. മറ്റൊരു മതത്തിൽപ്പെട്ട ആളുകൾ ലവ് ജിഹാദിന്റെയൊക്കെ ഭാഗമായി ഈ പറയുന്ന നിർബന്ധിത മതപരിവർത്തനത്തിന് വേണ്ടി സിറിയയിലേക്ക് കടത്തിക്കൊണ്ടുപോയതാണ് ജസ്നയെ എന്ന മട്ടിലൊക്കെ PC George തുറന്നു പറയുകയും ഇതിനൊക്കെ തെളിവുണ്ട് എന്ന മട്ടിലായിരുന്നു PC George എന്ന് സംസാരിച്ചിരുന്നത്. അങ്ങനെ സംസാരിച്ച PC George Pathanamthitta ജില്ലയിലെ ക്രൈസ്തവരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് പലയിടങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു, ഈ വർഗീയ പ്രഭാഷണങ്ങൾ നടത്തുന്നു. അതിനുശേഷം തിരുവനന്തപുരത്ത് പ്രതിഷേധം നടത്തുന്നു. അന്നൊക്കെ PC George എന്തോ ആധികാരികമായ അറിവുണ്ട് എന്ന മട്ടിലായിരുന്നു ജസ്ന കേസ് കൈകാര്യം ചെയ്തത്. പത്തനംതിട്ട ജില്ലയിൽ നടന്ന സംഭവമാണ്. അങ്ങനെ ആ കേസിൽ CBI ഇടപെട്ട് CBI കൊടുത്ത റിപ്പോർട്ടിൽ PC George പറഞ്ഞതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മാത്രമല്ല, ഘടകവിരുദ്ധമായ റിപ്പോർട്ടാണ് CBI കൊടുത്തത്. ഇതോടുകൂടി PC ജോർജിന്റെ വിശ്വാസ്യത ക്രൈസ്തവ സമൂഹത്തിനിടയിൽ തകർന്നുപോയി. ക്രൈസ്തവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കാണാതായ വിഷയത്തെ വർഗീയവൽക്കരിച്ച് ലാഭമുണ്ടാക്കാൻ വേണ്ടി നടന്നയാളാണ് PC George എന്ന് ക്രൈസ്തവ സമൂഹം അന്ന് തിരിച്ചറിഞ്ഞു. ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഇത്രയും വലിയ എതിർപ്പ് ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പത്തനംതിട്ട ജില്ലയിലെ BJPയിലെ ചില നേതാക്കൾ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം. എന്ന് മാത്രമല്ല, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് പോപ്പുലർ ഫ്രണ്ടുമായും SDPIയുമൊക്കെ ചേർന്ന് നിന്ന PC George ആ അധ്യാപകന്റെ കൈയല്ലായിരുന്നു തലയാണ് വെട്ടേണ്ടത് എന്ന് പരസ്യമായി മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്തയാളാണ്. തുടർന്ന് അവസരത്തിന് വേണ്ടി NDA പാളയത്തിലേക്ക് ചാടുന്ന മട്ടിൽ സംഘപരിവാർ അനുകൂല പ്രസ്താവനകളൊക്കെ നടത്തി ആ പഴയ വാദഗതിയെ മുഴുവൻ തള്ളിക്കളയുകയും പുതിയ വാദങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്ത PC ജോർജിനൊരു സ്ഥിരതയില്ലാത്ത നേതാവാണ്. അല്ലെങ്കിൽ പല സമൂഹത്തിൽപ്പെട്ടവരെയും പല മതങ്ങളിൽപ്പെട്ടവരെയും പല ഘട്ടങ്ങളിൽ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും അവരെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുകയും ഒക്കെ ചെയ്ത ചരിത്രമുള്ള PC ജോർജിന് സ്ഥിരമായ ഒരു നിലപാടില്ല എന്നും അത്തരത്തിൽ പല സമുദായത്തിൽപ്പെട്ടവരെയും സമൂഹത്തിൽപ്പെട്ടവരെയും ഒക്കെ പല ഘട്ടങ്ങളിലായി വേദനിപ്പിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്ത PC ജോർജിനെ സംബന്ധിച്ച് ഒരു സീറ്റ് നൽകിയാൽ അത് BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുമാണ് ഒരു വശത്തു നിന്ന് ഉയരുന്ന വിമർശനം. ക്രൈസ്തവ വോട്ടുകൾ വേണ്ട രീതിയിൽ ഏകോപിപ്പിക്കാൻ PC ജോർജിന് കഴിയില്ലെന്നും ഈ ജസ്ന വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ PC George എടുത്ത നിലപാട് ക്രൈസ്തവ സമൂഹത്തിനുള്ളിൽ തന്നെ വലിയ തിരിച്ചടികൾക്ക് കാരണമാകുമെന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ ഒരു വശത്ത് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പത്തനംതിട്ട മണ്ഡലം ഒരു ഷുവർ സീറ്റായി അല്ലെങ്കിൽ വലിയ മുന്നേറ്റം നടത്താനുള്ള ഒരു സീറ്റായി കേന്ദ്ര നേതൃത്വം പരിഗണിക്കാത്തത്. ഒരുപക്ഷെ എ ക്ലാസ് മണ്ഡലം എന്ന നിലയിൽ പരിഗണിക്കുമായിരിക്കാം, പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ജയസാധ്യത അല്ലെങ്കിൽ ആഞ്ഞു പിടിച്ചാൽ ജയിക്കുമെന്നൊരു സാധ്യത പത്തനംതിട്ടയിലില്ല.
ഓർക്കണം, കെ സുരേന്ദ്രൻ ഹെലികോപ്റ്ററിൽ പറന്നു നടന്ന് തോറ്റ മണ്ഡലങ്ങളിൽ ഒന്നാണ് പത്തനംതിട്ട. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സുവർണാവസരം മുതലെടുക്കാൻ ഇറങ്ങിയ ബിജെപിയെ പൊട്ടിച്ചുവിട്ട മണ്ഡലമാണ് പത്തനംതിട്ട. അതുകൊണ്ട് തന്നെ പത്തനംതിട്ട മണ്ഡലത്തിൽ പി.സി ജോർജ്ജ് വരുമ്പോഴേക്കും പി.സി ജോർജ്ജ് പറയുന്നത് പോലെ മറ്റുള്ളവരെല്ലാം തോൽക്കും, താൻ തന്നെ ജയിക്കുമെന്ന് പറയുന്നത് വിടുവായത്തരമായി കാണാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ പി.സി ജോർജിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുക എന്ന തന്റെ തന്ത്രത്തിന്റെ ഭാഗമായി തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രയും കാലം സ്വീകരിച്ചു വരുന്നൊരു നയത്തിന്റെ ഭാഗമായി തന്നെയാണ് താൻ ജയിക്കും എന്ന മട്ടിൽ ഇപ്പോഴും ഗീർവാണങ്ങൾ അടിച്ചുവിടുന്നത്. പക്ഷെ അത് ഒരിക്കലും യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ബിജെപിക്കാർ പോലും കരുതുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പത്തനംതിട്ടയിൽ പി.സി ജോർജ്ജ് മത്സരിക്കുമോ എന്നത് ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമാണ്. അതായത് പി.സി ജോർജിന് പത്തനംതിട്ട സീറ്റ് കൊടുക്കുമോ എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. അതിനിടയിലാണ് പത്തനംതിട്ടയിൽ താൻ ദാ മത്സരിച്ചു ദാ ജയിച്ചു എന്ന മട്ടിലുള്ള പി.സി ജോർജിന്റെ പ്രസ്താവനകളും വരുന്നത്. അതൊരർത്ഥത്തിൽ ബിജെപിക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നിലവിലെ പത്തനംതിട്ട MP ആയ ആന്റോ ആന്റണിയെയും അതുപോലെ തന്നെ വരാൻ പോകുന്ന സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന LDF സ്ഥാനാർത്ഥി എന്ന് പറയുന്ന തോമസ് ഐസക്കിനെയും ഒക്കെ ഇപ്പോഴേ വെല്ലുവിളിക്കുന്നത് അവർക്ക് ഒരു ത്രികോണ മത്സരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന തോന്നൽ ഉണ്ടാക്കാനും മണ്ഡലത്തിൽ കുറെ കൂടി ശക്തമായ ക്യാമ്പയിനുകൾ നടത്താനും ഉപകരിക്കും. അത് ആത്യന്തികമായി ബിജെപിക്ക്, അത് ഏത് സ്ഥാനാർത്ഥിയായാലും അവർക്ക് പരാജയപ്പെടാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും.